മരുന്നില്ലാതെ കൊളസ്ട്രോൾ കുറയ്ക്കാം. നിങ്ങൾ ഉയർന്ന കൊളസ്ട്രോൾ മൂലം കഷ്ടപ്പെടുന്നുണ്ടോ? ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: 1. മരുന്നില്ലാതെ കൊളസ്ട്രോൾ എങ്ങനെ കുറയ്ക്കാം. 2. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഗ്രീൻ ടീ എങ്ങനെ സഹായിക്കുന്നു. വിശദീകരിക്കുന്നു ethnic health court. 1. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഗ്രീൻ ടീ. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിൽ ഗ്രീൻ ടീ ചേർക്കുന്നത് നിങ്ങളുടെ കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ ഊഷ്മള പാനീയം ഒരു മികച്ച ആൻറ്റി ഓക്സിഡന്റ് കൂടെയാണ്. മാത്രമല്ല, ഇവയ്ക്ക് LDL cholesterol കുറയ്ക്കാനുള്ള കഴിവുണ്ട്. അതോടൊപ്പം നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും രക്തസമ്മർദ്ദം കൃത്യമായി നിലനിർത്താൻ, അമിതവണ്ണം കുറയ്ക്കാൻ, എൻഡോതെലിൻ പ്രവർത്തനം വർദ്ധിപ്പിക്കാൻ, ഭാരം നിയന്ത്രിക്കുന്നതിന് സഹായിക്കൽ, ധമനികളിൽ നിന്നുള്ള ചീത്ത കൊളസ്ട്രോൾ പുറന്തള്ളൽ തുടങ്ങിയ ഗുണങ്ങളുണ്ട്. അതിനാൽ മെച്ചപ്പെട്ട ഹൃദയ ആരോഗ്യം ഉൾപ്പെടെ എണ്ണമറ്റ ആരോഗ്യ ഗുണങ്ങൾക്കായി ഗ്രീൻ ടീ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്നതാണ്. 2. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഗ്രീൻ ടീയിൽ അടങ്ങിയിരിക്കുന്ന സംയുക്തങ്ങൾ രക്തക്കുഴലുകൾ സുഗമമാക്കാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും അതുവഴി രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. 3. വീക്കം കുറയ്ക്കൽ. സ്ഥിരമായി വീക്കം നമ്മുടെ ധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുവാൻ കാരണമാകുന്ന ഒരു പ്രധാന കാരണമാണ്. ഗ്രീൻ ടീയിലെ ആൻറ്റി ഓക്സിഡന്റുകൾക്ക് ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ കഴിവുണ്ട്. അതിനാൽ ഉയർന്ന കൊളസ്ട്രോൾ നിങ്ങളുടെ ധമനികൾക്ക് നാശമുണ്ടാക്കുന്നില്ല എന്ന് ഗ്രീൻ ടീ ഉറപ്പാക്കുന്നു. 4. എൻഡോതെലൈൻ ഫംഗ്ഷൻ ഉയർത്തുന്നു. നമ്മുടെ രക്തക്കുഴലുകളുടെ അകത്തെ കോട്ട് അല്ലെങ്കിൽ എൻഡോതെലിനിയം നന്നായി പ്രവർത്തിക്കുമ്പോൾ രക്തയോട്ടം നിയന്ത്രിക്കുകയും കട്ടപിടിക്കുന്നത് തടയുകയും ചെയ്യുന്നു. ഗ്രീൻ ടീ പതിവായി കുടിക്കുന്നത് ഈ പ്രവർത്തനത്തെ അനുകൂലമായി സഹായിക്കുന്നു. അതിനാൽ ഗ്രീൻ ടീ മെച്ചപ്പെട്ട രക്തചംക്രമണം പ്രോത്സാഹിപ്പിക്കുകയും കൊഴുപ്പ് പാളികൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. 5. ഭാരം നിയന്ത്രിക്കുന്നു. അമിതമായ ഭാരം നിങ്ങളെ ഉയർന്ന കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങളുടെ ഭാരം നിയന്ത്രിക്കേണ്ടത് പ്രധാനമാണ്. സ്ഥിരമായി ഭാരം നിയന്ത്രിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രണത്തിലാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഒന്നാണ്. മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊഴുപ്പ് അടിഞ്ഞുകൂടാതെ കുറയ്ക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഗ്രീൻ ടീ ശരീരഭാരം നിയന്ത്രിക്കുന്നു. 6. LDL cholesterol തടയുന്നു. ഗ്രീൻ ടീ കഴിക്കുന്നത് LDL കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നു. ഇതിലെ കെറ്റാച്ചിനുകൾ നമ്മുടെ കുടൽ കൊളസ്ട്രോൾ ആഗിരണം ചെയ്യുന്ന രീതിയെ തടസ്സപ്പെടുത്തുകയും കൊളസ്ട്രോൾ വിസർജനം പ്രോത്സാഹിപ്പിക്കുകയും തന്മൂലം അതിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. ഗ്രീൻ ടീയുടെ സഹായത്തോടെ നിങ്ങളുടെ LDL cholesterol അളവ് കുറയുന്നത് നിങ്ങളുടെ ധമനികളിൽ പ്ലാക്ക് രൂപപ്പെടാനുള്ള സാധ്യതയും കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.